ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. Luba hiba Sisters ചാനലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിതാ മദ്രസയ്ക്ക് പോവുകയാണ്. മദ്രസ വിട്ട് വന്നപ്പോഴാണ് ഓർത്തത് ഇന്നൊരു ചെറിയ ഈവനിങ് വരെയുള്ള ഡേ my life ഇതാലോ എന്ന്. അപ്പോൾ ഇതാ ഞാൻ വന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ അനിയത്തിയാട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ചായ കുടിച്ച് കടന്ന് ടി വി കാണുകയാണ്. പിന്നെ നല്ല പുറത്ത് നല്ല മഴയാണ്. ഞങ്ങൾ കടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. ഞങ്ങൾ ഉപ്പുമുളക് കാണും. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കടന്നതിൻ്റെ ഒക്കെ ശേഷം ഞങ്ങൾ ഒരു ചെറിയ ടെൻ്റ് ഉണ്ടാക്കി കളിക്കുക കേട്ടോ. അങ്ങനെ ഇങ്ങനെ കളിക്കാറുണ്ടോ? പിന്നെ അതേപോലെ തന്നെ കുറച്ച് നേരം ഞങ്ങൾ അടി കൂടും. ആരെങ്കിലും ഇങ്ങനെ അടി കൂടാറുണ്ടോ? ഞങ്ങളെന്നും അടി കൂടും, ഒരു ദിവസം പോലും ഇല്ല അടി കൂടാത്തത്. അപ്പം പിന്നെ അതിന് ശേഷം നമ്മുടെ ഹിബുവിൻ്റെ ഒരു പാട്ടാണ് കാക്കേ കാക്കേ എന്തൊക്കെയാ പാടുന്നുണ്ട് കേട്ടോ. ജോണി ജോണിയൊക്കെ പാടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അതിന് ശേഷം വെറുതെ ഇരുന്ന് ടി വി കാണുകയാണ്. ഉപ്പുമുളക് കേട്ടോ, ഉപ്പുമുളക് ഉപ്പുമുളക് ഇക്കു ഇബു ഭയങ്കര ഇഷ്ടം. അതിന് ശേഷം ഞങ്ങൾ ചോറിഞ്ഞാണ്. പിന്നെ അതിന് ശേഷം വൈകുന്നേരം അനിയത്തിക്ക് മുട്ടായി വേണം, മറ്റേ മുട്ടായി മേടിക്കാൻ പോയി. അതിന് ശേഷം കുളിച്ചു. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എൻ്റെ അനിയത്തി ഒരു കൂടുതൽ സാധനം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.